മുപ്പത്തിയാറായിരത്തിയെട്ട് നാളികേരം എറിഞ്ഞുടച്ചുകൊണ്ട് ചരിത്രം രചിച്ച് കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ വേട്ടേക്കാരൻ പാട്ടും കോമരം രാമചന്ദ്രൻ നായരും. ഒരേ ഇരിപ്പിലാണ് മുപ്പത്താറായിരത്തിയെട്ട് നാളികേരം എറിഞ്ഞുടച്ചത്.
കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ മുപ്പത്തിയാറായിരത്തെട്ട് നാളികേരമെറിഞ്ഞുള്ള വേട്ടേക്കരൻ പാട്ട് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ ക്ഷേത്രം തന്ത്രിമാരായ ബ്രഹ്മശ്രീ തെക്കേടത്ത് ശശിധരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജാതി കർമ്മങ്ങളുണ്ടായി. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ കളം കുറിച്ചതിനുശേഷം കക്കാട് രാജപ്പന്മാരാരുടെ നേതൃത്വത്തിൽ ട്രിപ്പിൾ തായമ്പക ആരംഭിച്ചു. ശേഷം ട്രിപ്പിൾ കേളി, ട്രിപ്പിൾ കൊമ്പുപറ്റ്, ട്രിപ്പിൾ കുഴൽപ്പറ്റ് എന്നിവയും ഉണ്ടായി. അത്താഴ പൂജയ്ക്ക് ശേഷം വൈകിട്ട് ആറു മണിക്ക് മുല്ലയ്ക്കൽ പാട്ടിനെഴുന്നള്ളിച്ചു. ശേഷം ഈടും കൂറും കഴിഞ്ഞ് കളം പ്രദക്ഷിണത്തിനും കളംപൂജയ്ക്കും കളംപാട്ടിനും ശേഷം രാത്രി പത്തു മണിയോടെ മുപ്പത്താറായിരത്തിയെട്ട് നാളികേരം എറിഞ്ഞുടച്ചുകൊണ്ടുള്ള വേട്ടേക്കരൻ പാട്ട് ആരംഭിച്ചു. പന്തീരായിരത്തെട്ട് നാളികേരം എറിഞ്ഞുള്ള പതിവ് പാട്ടിന് വ്യത്യസ്തമായി ഇക്കുറി മുപ്പത്താറായിരത്തെട്ട് നാളികേരം എറിഞ്ഞുടച്ചാണ് വേട്ടേക്കരൻ പാട്ട് നടത്തിയത്. ഇത്രയും നാളികേരം ഒരേ ഇരുപ്പിലിരുന്ന് എറിഞ്ഞുടച്ചുകൊണ്ട് പാട്ടിന് നേതൃത്വം നൽകിയ വൈശ്ശേരി സ്വദേശിയും കോമരവുമായ കാരക്കുറ രാമചന്ദ്രൻ നായർക്ക് അംഗീകാരം നൽകാൻ ടൈം വേൾഡ് റെക്കോർഡ് അധികൃതരും എത്തിയിരുന്നു. ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോടെ കൂറ വലിച്ചതോടെയാണ് സമാപിച്ചത്. ക്ഷേത്രം president K K Subidas, secretary Suneesh Ainippulli, treasurer Bhaskar Kurup, joint secretary Rajeev Tharayil തുടങ്ങിയവർ നേതൃത്വം നൽകി.